അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദന വമൗലാന മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം അത് വിശുദ്ധ ഖുർആനാണെന്ന് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു വിഷയം നാം എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിലും വിശുദ്ധ ഖുർആൻ പറഞ്ഞ അതേ സ്വഭാവത്തിലായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമെന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഫഅമ്മസ്സാഇല ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവനെ നിങ്ങൾ വെറും കൈയോടെ മടക്കാൻ പാടില്ല എന്നുള്ള ആ ആയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആര് എന്ത് ചോദിച്ചു വന്നാലും അവിടുത്തെ കയ്യിലുണ്ട് എങ്കിൽ അത് അപ്പം തന്നെ എടുത്തു കൊടുക്കും. ഇല്ല എങ്കിൽ ഉണ്ടാകുമ്പോൾ എടുത്തു കൊടുക്കുന്ന, വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പ്രകൃതമായിരുന്നു, സ്വഭാവമായിരുന്നു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. ഒരിക്കലും അവിടുത്തോട് ആരെങ്കിലും എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അതെന്റെ അടുത്തില്ല എന്നൊരു വാക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നില്ല. മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷൈഅൻ ഖത്തു ഫഖാല ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരെങ്കിലും എന്താവശ്യപ്പെട്ടാലും അതെന്റെ അടുത്തില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറില്ല, അത് ഞാൻ തരില്ല എന്ന് പറയാറുണ്ടായിരുന്നില്ല. ഉള്ളത് അപ്പോൾ തന്നെ റസൂലുള്ളാഹി തങ്ങൾ കൈമാറും. എത്രത്തോളം അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഒരു വസ്ത്രമാവട്ടെ വസ്തുവാവട്ടെ ഏറ്റവും ഇഷ്ടപ്പെട്ടാണെങ്കിൽ തന്നെയും ആരെങ്കിലും അത് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് എടുത്തു കൊടുക്കുന്ന പ്രകൃതമായിരുന്നു അവിടത്തേക്കുണ്ടായിരുന്നത്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു സ്വഹാബി വനിത മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവരുടെ സ്വന്തം കരങ്ങളെ കൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് തുന്നിയുണ്ടാക്കിയ വളരെ ഭംഗിയുള്ള ഒരു വസ്ത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സ്വഹാബി വനിത സമ്മാനിക്കുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലേക്ക് ആവശ്യമുള്ളതുപോലെ ഉള്ളതുപോലെ തന്നെ അതിലേക്ക് വലിയ സന്തോഷവാനായിക്കൊണ്ട് അത് വാങ്ങുകയും അത് ധരിച്ചുകൊണ്ട് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, നബിയെ, ആ വസ്ത്രം അതെനിക്ക് തരുമോ, ആ വസ്ത്രം എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ അതിനെന്താ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് ആ വസ്ത്രം സമ്മാനിച്ചു എന്ന് ഹദീസിൽ കാണാം. സഹാബത്തൊക്കെ അയാളെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, നീ എന്ത് പണിയാണ് ഈ ചെയ്തത്? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സ്വഹാബി വനിത സമ്മാനിച്ച ഈ വസ്ത്രം റസൂലുള്ളാഹിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു എന്ന് അവിടുത്തെ മുഖം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലേ? അത് ധരിച്ചുകൊണ്ടല്ലേ നമ്മുടെ മുന്നിലേക്ക് വന്നത്? അവിടെ തിരിച്ച് പൂതി തീരുന്നതിന് മുമ്പേ നീ എന്തിനത് ആവശ്യപ്പെട്ടു എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി, എനിക്കിത് ധരിച്ചുകൊണ്ട് നടക്കാനല്ല, മറിച്ച് നാളെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കുമ്പോൾ എൻ്റെ ജനാസ എൻ്റെ ജനാസ അത് കഫം പൊതിയുമ്പോൾ ഈ തുണി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം സ്പർശിച്ച ഈ തുണി കൊണ്ടായിരിക്കണം എൻ്റെ ശരീരം കഫം ചെയ്യപ്പെടേണ്ടത്. അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം എന്നിലുണ്ടെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ചുരുക്കത്തിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം എന്ത് ചോദിച്ചാലും ആര് ചോദിച്ചാലും എത്ര ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ തന്നെയും അതങ്ങനെ തന്നെ എടുത്തു കൊടുക്കുക എന്നുള്ള സ്വഭാവമാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളത്. ഖുർആൻ തന്നെയും പറഞ്ഞല്ലോ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വസ്തുവായിരിക്കണം നിങ്ങൾ ധർമ്മം ചെയ്യേണ്ടത്, അതിലാണ് ഏറ്റവും കൂടുതൽ പുണ്യമുള്ളത്, പ്രതിഫലമുള്ളതെന്ന് ഖുർആൻ തന്നെയും ഓർമ്മപ്പെടുത്തിയല്ലോ. ആ ഒരു സ്വഭാവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അങ്ങനെ തന്നെ നമ്മൾ കാണുകയാണ്. മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റി ജീവിതം ധന്യമാക്കി ആഖിബത്ത് നന്നായി ഈമാനോടെ മരിച്ച് മുത്തു ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.